സർക്കാർ ജീവനക്കാരുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന സംഘടനയായ ജോയിന്റ് കൗൺസിലിന്റെ സാംസ്കാരിക വിഭാഗം സംഘടന നന്മയുടെ നേതൃത്വത്തിൽ ഭൂതക്കണ്ണാടി എന്ന പേരിൽ തെരുവ് നാടകം നടത്തി. രാജ്യം ഇന്ന് നേരിടുന്ന വെറുപ്പിന്റെയും ഭരണകൂട ഭീകരതയും വരച്ചു കാണിക്കുകയും കേരളം എങ്ങനെ ഇതിനെ നേരിടുന്നു എന്നതുമാണ് നാടകത്തിലൂടെ വിളിച്ചുകാട്ടുന്നത്. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്ത നാടകം കഴിഞ്ഞ 2 ദിവസമായി കൊല്ലം ജില്ലയിൽ പ്രധാന കേന്ദ്രങ്ങളിൽ അവതരണം നടത്തി. ജില്ലാതല സമാപനം പത്തനാപുരം മാർക്കറ്റിൽ ഹോർട്ടികോർപ്പ് ചെയർമാൻ എസ് വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ സമര സംഘടനയായ ജോയിന്റ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിലുള്ള നന്മ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ രാജ്യത്ത് കണ്ടതും കേട്ടതുമായ കാര്യങ്ങൾ ജനങ്ങളുമായി സംവദിക്കാനുള്ള പടപ്പുറപ്പാടിന്റെ ഭാഗമായി അവർ കണ്ടതും കേട്ടതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു നാടക രൂപത്തിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവതരിപ്പിച്ചു വരികയാണ്. അത്തരത്തിലുള്ള ഒരു നാടകമാണ് ഇന്ന് പത്തനാപുരത്ത് എത്തിച്ചേർന്നിരിക്കുന്നത്. രാജ്യം ഇന്ന് നേരിടുന്ന രാഷ്ട്രീയ സ്ഥിതിഗതികളെല്ലാം പ്രതിപാദിക്കുകയും അതിൽ പൊതുസമൂഹം അതിനോടൊക്കെ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്നും ചിന്തിക്കേണ്ടതെന്നുമുള്ള ഒരു വലിയ ചർച്ച സമൂഹത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ജോയിന്റ് കൗൺസിൽ ഇത്തരം ഒരു സംരംഭത്തിന് മുതിർന്നിരിക്കുന്നത്. ജോയിന്റ് കൗൺസിലിന്റെ ജനറൽ സെക്രട്ടറി കൂടിയായ സഖാവ് കെ തന്നെ ഇതിന്റെ ദൃശ്യാവിഷ്കാരം നടത്തിയാണ്. ജോയിന്റ് കൗൺസിലിന്റെ പ്രവർത്തകരാണ് ഇതിന്റെ അണിയറ ശക്തികളെല്ലാം തന്നെ. വളരെ ആവേശകരമായ പ്രതികരണമാണ് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ നാടകത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും രാജ്യസഭാ അംഗവുമായ സഖാവ് ബിനോയ് വിശ്വമാണ് ഈ നാടകം തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തത്. തുടർന്ന് നിരവധി വേദികളിൽ നാടകം അവതരിപ്പിക്കുകയും ആ അവതരണത്തിലൂടെ കേരളത്തിലെ കലാലോകത്തിന്റെ ആകെ ശ്രദ്ധ പിടിച്ചുപറ്റാനും കഴിഞ്ഞാണ് ഇവിടെ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ ഓടനാവട്ടം നിന്ന് ആരംഭിച്ച പര്യടനം ഇന്നിവിടെ സമാപിക്കുകയാണ്. തീർച്ചയായും നമ്മളെ എല്ലാം സംബന്ധിച്ച് വളരെ മനോഹര
സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം എം ജിയാസുദ്ദീൻ, ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വൈസ് ചെയർപേഴ്സൺ എം എസ് സുഗൈതകുമാരി, ജില്ലാ സെക്രട്ടറി കെ വിനോദ്, ജില്ലാ treasurer K V Anu, joint secretary M G Padmakumar, വനിതാ committee secretary J Jayakumari, CPI LC secretary Sherif Kareem, Beena Jayakumar, Manoj Puthussery, Nasaruddin, Reena എന്നിവർ പങ്കെടുത്തു.
മതിൽ നിർമ്മിച്ച പണം കൊണ്ട് ഒരു നേരത്തെ ആഹാരവും വസ്ത്രവും ഞങ്ങൾക്ക് തന്നിരുന്നെങ്കിൽ ആ സന്തോഷം ലോക നേതാക്കൾ കാണുമായിരുന്നില്ലേ?
ഇഷ്ടമില്ലാത്തതൊക്കെയും ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തുന്ന ചരിത്രമാണ് ഞങ്ങൾക്കുള്ളത്. അതും ചെയ്യാത്തത് നിങ്ങൾക്കിപ്പോ തന്നിരിക്കുന്ന ഔദാര്യമാണ്.
നിങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതൊക്കെ ഈ പാവം ജനത അനുഭവിക്കേണ്ടി വരുന്നത് ജനാധിപത്യമല്ല.
ഇയാൾ ആരാണ്? ഇയാൾക്കിവിടെ എന്താ കാര്യം? ഇയാളുടെ വേഷം അപകടപ്പെടുത്തുന്നതാണല്ലോ.
വിവിധ വേഷങ്ങളിലുള്ള വിവിധ വിശ്വാസങ്ങളിലുള്ള മനുഷ്യസ്നേഹികൾ ഞങ്ങളെ സഹായിക്കാൻ ഇവിടെ എത്താറുണ്ട്. അതിലൊരാളാണ് ഈ മുഹമ്മദ് കൈസ്.
എന്റെ വേഷവും വിശ്വാസവും ഇന്ത്യൻ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യമാണ്.
ദരിദ്രരെ സഹായിക്കുന്നതാണ് ഏറ്റവും വലിയ രാജ്യസ്നേഹം എന്നാണ് ഇദ്ദേഹം നമ്മളെ പഠിപ്പിക്കുന്നത്.
ഇയാളുടെ ലക്ഷ്യം നിർബന്ധിത മതപരിവർത്തനമാണ്. അത് രാജ്യദ്രോഹമാണ്.
വർഷങ്ങളായി ഞാൻ ഇവർക്കിടയിൽ പ്രവർത്തിക്കുന്നു. ഒരാളെയും മതം പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ മതേതരത്വവും ഇന്ത്യയുടെ ഭരണഘടനയും പഠിപ്പിച്ചിട്ടുണ്ട് താനും. അതൊരു ഇന്ത്യക്കാരന്റെ കടമയല്ലേ?
പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയാൽ ഞങ്ങൾ തീരുമാനിക്കുന്നവരൊക്കെ ആജീവനാന്തം തടവറയിലായിരിക്കും. മറന്നു പോകരുത്.
ഒരു പട്ടാളക്കാരനായിരുന്നു ഇദ്ദേഹം. ഇത് കേട്ടൊന്നും ഭയപ്പെടുമെന്ന് തോന്നുന്നില്ല.
രാജ്യത്തിന് വേണ്ടി പോരാടുന്നതിനിടയിൽ ശത്രു സൈന്യം എനിക്ക് നേരെ ബോംബെറിഞ്ഞ് എന്റെ കാലുകൾ ഛിന്ന ഭിന്നമായി തൂങ്ങിയാടുന്നത് കണ്ടിട്ട് ഞാൻ ഒരിഞ്ചും പതറിയിട്ടില്ല. വിജയവും കൊണ്ടേ മടങ്ങിയിട്ടുള്ളൂ.
രാജ്യത്തിനായുള്ള സമരങ്ങളിലും പോരാട്ടങ്ങളിലും നിന്ന് ഒളിച്ചോടിയവർക്ക് ഇതൊന്നും മനസ്സിലായില്ല സ്വാമിജി.
തകർന്ന കാലുകളുമായി ഞാൻ തറയിൽ ഇഴഞ്ഞു നീങ്ങുന്നത് കാണുമായിരുന്ന എന്റെ ഉമ്മയുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീർ പൊഴിഞ്ഞിട്ടില്ല. രാജ്യത്തിനു വേണ്ടി പോരാടിയ മകനെ കുറിച്ചോർത്ത് അവർ അഭിമാനിച്ചിട്ടേയുള്ളൂ. കാരണം അവർ ജനിച്ചത് ഈ മണ്ണിലാണ്.
നിങ്ങൾ ഈ രാജ്യത്ത് തുടരണമെങ്കിൽ ഞങ്ങളെ ഭയക്കേണ്ടി വരും, രേഖകൾ കാണിക്കേണ്ടിയും വരും.
ഈ മണ്ണിൽ അലിഞ്ഞു ചേരുന്നതിന് മുമ്പ് എന്റെ ഉമ്മ എന്റെ കാതുകളിൽ ഓതി കേൾപ്പിച്ചതും ഹൃദയത്തിൽ എഴുതി ചേർത്ത് തന്നതും നീ ഭാരതീയനാണെന്നാണ്. പിറന്ന നാടിനും പെറ്റമ്മയ്ക്കും വേണ്ടി തല ഉയർത്തി നിന്ന് പോരാടണമെന്നാണ്. ഉമ്മയുടെ ആ വാക്കുകൾ മാത്രമേ പൗരത്വ രേഖയായി എനിക്കുള്ളൂ.
സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതി ചേർത്ത ധീരദേശാഭിമാനികളുടെ പിന്മുറക്കാരെ മതാടിസ്ഥാനത്തിൽ വേർതിരിക്കാൻ സ്വാതന്ത്ര്യ സമരം എന്തെന്നറിയാത്ത നിങ്ങൾക്ക് എന്തവകാശം?